ഇനി സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ അടുത്ത ഘട്ടം. ഈ ഗീതത്തിൽ പ്രധാനപ്പെട്ട ആചാര്യന്മാരെയൊക്കെ സ്മരിക്കുന്നു. അതിൽ പ്രാതസ്മരണീയനായ നാരായണ ഗുരുദേവനെ തന്നെയാണ് ആദ്യം ഇവിടെ വരുന്നത്. ശിലയെ ശിവനായി പ്രാണനേകിയ നാണുഗുരുവിൻ കേരളം. ഈ കേരളം എന്താണ്? സാക്ഷാൽ സ്വാമി വിവേകാനന്ദൻ വന്ന് ഭ്രാന്താലയം എന്ന് വിളിച്ച, ലൂണാറ്റിക് അസൈലം എന്ന് വിളിച്ച ഈ ജാതി ഭ്രാന്തന്മാരുടെ നാടിനെ ദേവഭൂമിയാക്കി മാറ്റിയത് നാരായണ ഗുരുവാണ്. എങ്ങനെ? 1888 ശിവരാത്രി നാളിൽ ആ ശങ്കരൻകുഴിയിലെ അഗാധമായ ഗർത്തത്തിൽ അർദ്ധരാത്രിയിൽ മുങ്ങിയെടുത്ത ഒരു ശിലാഖണ്ഡം തൻ്റെ മാറോട് ചേർത്ത് നിറമിഴികളോടുകൂടി പ്രാർത്ഥനാഭരിതമായി അവിടെ കണ്ട ഒരു പാറയിൽ സ്ഥാപിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ജാത്യതീതമായ ഒരു ലിംഗപ്രതിഷ്ഠ, ആഠ്യ സാമൂഹ്യബോധത്തിൻ്റെ മേലെ നടത്തിയ ലിംഗപ്രതിഷ്ഠ, കേരളത്തിലെ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ ഏറ്റവും ഉയർന്ന അധ്യായം അതാണ് 1888 അരുവിപ്പുറത്ത് നടന്ന പ്രതിഷ്ഠ. അതിനെ വളരെ മനോഹരമായിട്ടിവിടെ പറയാണ്, ശിലയെ ശിവനായി പ്രാണനേകിയ നാണുഗുരുവിൻ കേരളം. അല്ലാതെ നമ്മൾ ഇന്നിവിടെ പറയുന്നത് പോലെ ജാതി സംഘർഷത്തിൻ്റെ കേരളം അല്ലെങ്കിൽ ചിലത് പറയുന്നുണ്ട് ഞാൻ പ്രതിഷ്ഠിച്ച ഈഴവ ശിവനെയാണെന്നൊക്കെ പറയുന്ന പാർട്ടികളുണ്ട്. നാരായണ ഗുരുദേവനെ അടുത്ത് അറിയുന്ന ആൾക്കാർ പറഞ്ഞു അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്നാണ് പറഞ്ഞത്. ഒരു സന്യാസി നാം എന്ന് പറയുമ്പോൾ ആ ബഹുവചനത്തിൻ്റെ അർത്ഥം നീയും ഞാനും അടങ്ങുന്നതെന്നാണ്, അല്ലാതെ ഞാനെന്ന അർത്ഥത്തിലല്ല. ഒരു സന്യാസി നാം എന്ന് പറയുമ്പോൾ ആ ബഹുവചനം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ബഹുവചനമാണ്. ഒരിക്കലും അദ്ദേഹം അങ്ങനെ പറയില്ല. കാരണം അദ്ദേഹം ഈഴവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച ആളല്ല. ഒരു സന്യാസിക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റില്ല. അദ്ദേഹം ഈ പ്രപഞ്ചത്തിൻ്റെ ചരാചരങ്ങൾക്ക് വേണ്ടി, ഈ പ്രപഞ്ചത്തിലെ സർവചരാചര സഹാനുഭൂതിയിൽ നിന്നാണ് നാരായണ ഗുരുദേവൻ ഉത്ഭൂതനാവുന്നത്. സങ്കുചിത ജാതിവാദികൾ പറയുകയാണ് മനുഷ്യൻ്റെ മനസ്സിൽ കാലുഷ്യം ഉണ്ടാക്കാൻ ബ്രാഹ്മണർക്കെതിരെയുള്ള പ്രതിഷ്ഠയായിരുന്നു. അല്ല, ജാതിവാദികൾക്കെതിരെയുള്ള പ്രതിഷ്ഠയായിരുന്നു. നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠ. ശരിയാണ്, പൗരോഹിത്യം, ഈ പൗരോഹിത്യം എല്ലാ കാലത്തും ഏത് ജാതിയിലെ പൗരോഹിത്യമാണെങ്കിലും, ഇപ്പം നമ്മുടെ കേരളത്തിൽ എല്ലാ ജാതിയിൽ നിന്നും പൂജാരിമാരുണ്ടാകുന്നുണ്ട്. ദക്ഷിണയ്ക്ക് വല്ല കുറവുണ്ടോ? ഒന്നുമില്ല. പൗരോഹിത്യത്തിനൊരു പൊതു സ്വഭാവമുണ്ട്, അത് സ്വാർത്ഥഭരിതമായി മാറാറുണ്ട് പലപ്പോഴും. അതാ കാലത്ത് സംഭവിച്ചു. അന്നത്തെ പുരോഹിതന്മാർ ബ്രാഹ്മണരായിരുന്നു. ആ സമൂഹത്തിനെതിരെ ഒന്നുമല്ല നാരായണ ഗുരുദേവൻ്റെ വിപ്ലവം.
സാമൂഹ്യ ദുരാചാരത്തിനെതിരെയായിരുന്നു. അവിടെ അദ്ദേഹം പറഞ്ഞത് നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. ചിലർ പറഞ്ഞ ഈഴവൻ എന്താണ്, നാരായണ ഗുരുദേവനെ ഈഴവനായിട്ടാണ് ചിലർ കണ്ടത്. ഈഴവൻ എന്താ ശിവനെ പ്രതിഷ്ഠിക്കാൻ അധികാരം? ക്ഷേത്രത്തിൽ കടക്കാൻ പോലും അവകാശമില്ലാത്തവൻ പ്രതിഷ്ഠിക്കുന്നോ എന്നാണ് ചോദിച്ചത്. ഓമലൻ അതിനു മുമ്പ് പ്രതിഷ്ഠിച്ചു. പത്തനംതിട്ടയിൽ ഓമലൻ അതിനു മുമ്പ് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ആ പ്രതിഷ്ഠ നടത്താൻ ഒരു നായരാണ് സഹായം ചെയ്തു കൊടുത്തത്. അവിടെ സംഘർഷം ഉണ്ടായിട്ടില്ല. പുലയനായ ഓമലന് ശിവലിംഗ പ്രതിഷ്ഠ നടത്താൻ നായരാണ് സ്ഥലം കൊടുക്കുന്നത്. അവിടെ സംഘർഷം ഉണ്ടായോ? പക്ഷേ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു നായരും ഈഴവനും തമ്മിൽ സംഘർഷം നടത്തണം, ഈഴവനും നമ്പൂതിരിയും തമ്മിൽ സംഘർഷം നടത്തണം. നാരായണ ഗുരുദേവൻ ആരുമായിട്ടാണ് സംഘർഷം നടത്തിയത്? നാരായണ ഗുരുദേവൻ ആരുമായിട്ട് സംഘർഷം നടത്തിയില്ല. നാരായണ ഗുരുദേവൻ സ്ഥിതിവിശേഷത്തിനെതിരെയാണ് സംഘർഷം നടത്തിയത്. ആ സംഘർഷത്തിൻ്റെ ഉൽപ്പന്നമായിരുന്നു ഈ ശിവലിംഗ പ്രതിഷ്ഠ. ശിലയെ ശിവനാക്കി മാറ്റി. ശില നിർജീവമാണെന്ന് തോന്നും, ശിവൻ എന്ന് പറഞ്ഞാൽ ചൈതന്യമാണ്. ഒരു ശിലയെ ചൈതന്യമാക്കി മാറ്റി. നാണുഗുരുവിൻ്റെ കേരളമാണ്. ഇപ്പം ചരിത്രത്തിൽ വേറൊരു നാണുഗുരുവിനെ നമുക്ക് കാണാൻ പറ്റില്ല. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഗുരുവിനെ നമുക്ക് കാണാൻ പറ്റില്ല.